നമസ്കാരം, Sreeni Alakode. മുഖത്ത് നല്ല തെളിച്ചമില്ലേ? ഏറെ സന്തോഷം, ഏറെ സന്തോഷം ഉള്ള ആ ദിവസം നിങ്ങളുമായി സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. ഇന്ന് എനിക്കടുത്തൊരാൾ നിൽപ്പുണ്ട്, നിതിൻ ബാബു. ഹായ് നിതിൻ. നിതിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണാൻ പോകുന്നു. ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. ഇതാ ഇനി ഇതൊക്കെ കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. ഇങ്ങനെയുണ്ട് മൊമെന്റോ? ഒരു അടിപൊളി മൊമെന്റോ അല്ലേ? ഇത് എടുത്ത് പൊക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതാ ഭയങ്കര വെയിറ്റാ. നല്ല മരത്തിൻ്റെയൊക്കെ നല്ല സിമ്പിൾ സാധനമാണേ. ഇനി ഒരു സർട്ടിഫിക്കറ്റ് കാണാം. Certificate of excellence, Nithin Babu and team. Hi. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണി മാസ്റ്ററുടെ ഫോട്ടോയ്ക്കുള്ള സംഭവമുണ്ട്. ഒന്നായാൽ നന്നായി, തീർച്ചയായും ഒന്നായാൽ നന്നായി. നിന്റെ അടിയിലൊരു സംഭവം കണ്ടു നിതിനെ, ഇതൊന്നും എടുത്ത നിതിനെ. ആഹാ, അതിനൊരു അടിയിൽ മെയിൻ സാധനം ഉണ്ടല്ലോ, ഫിഫ്റ്റി തൗസൻഡ്. അതെടുത്ത് പിടിച്ചേ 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 പിടിച്ചേ. അപ്പൊ നിതിനെ കൂടെ നമുക്ക് പിടിപ്പിക്കാം. എന്താണ് സംഗതി വരാൻ പോകുന്നുള്ളൂ, എല്ലാവരും വാ, ഞാൻ പറഞ്ഞുതരാം. ഇതാ സംഗതി നോക്കട്ടെ. Nithin Babu and team fifty thousand only, അമ്പതിനായിരം രൂപ. എന്താണ് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായി? ശരി അറിയാം, അത് നിതിനിലേക്ക് കൊടുത്തേ. മൊമെന്റ് പിടിച്ച് നിതിനൊന്ന് നിൽക്കട്ടെ. ആഹാ, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്.
ആ അത് മാറ്റിക്കോ മാറ്റിക്കോ, ഇത് മാറ്റിക്കോ ഇത് മാറ്റിക്കോ, രണ്ടും കൂടി പിടിക്കാൻ പറ്റില്ല. നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. ഇതാ നിതിൻ, നിതിൻ്റെ നല്ല മൊമെന്റ്, നല്ല വെയിറ്റ് ഉണ്ടല്ലോ നിതിൻ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല അടിപൊളി സാധനം.
ആ നല്ല വെയിറ്റ് ഉണ്ട്.
ആ ഫോട്ടോ കൂടെ എടുത്തോ, ആ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് പിടിച്ചേ. ഒന്നായാൽ നന്നായി എന്ന സർട്ടിഫിക്കറ്റ്, സാർ എക്സലൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. വേറെ എന്തൊക്കെ കിട്ടി? കുറെ കിട്ടിയോ?
ആ പിന്നെ ഇവരുടെ ബ്രാൻഡിന്റെ ഇപ്പം തൃശ്ശൂർ ടൈറ്റൻസിന്റെ ആയിരുന്നു പ്രോഗ്രാം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നെ.
ആ ആ
സ്പോൺസർഷിപ്പും അവർ തന്നെ.
ആ
അപ്പൊ അവരുടെ ഒരു ജേഴ്സിയുടെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ അല്ലാതെ ചെറിയ ചെറിയ സാധനങ്ങളല്ലാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല. മനസ്സിലാകാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്. Sreeni Alakode എന്താണ് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നത് വിചാരിക്കണ്ട. ഇനി ഞാൻ പറയാൻ പോകുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വാ, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഞങ്ങളെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതാ ഞങ്ങളിപ്പം ഇവിടുത്തെ കടയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ? ഒരു ചുമൽ, പഴയ തിയേറ്റർ കോംപ്ലക്സ്, ആലക്കോട് ടൗണിലെ പഴയ തിയേറ്റർ കോംപ്ലക്സിൽ നിതിൻ വരച്ച ഒരു ചിത്രം. ആ ചിത്രം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. കണ്ടില്ലേ? നല്ല ഒരു ത്രിമാന രൂപത്തിലുള്ള ഒരു ചിത്രം. ഈ ചിത്രം നിതിൻ മത്സരത്തിനയച്ചു. നിതിൻ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ മത്സരത്തിന്റെ ജഡ്ജസിന് സംഗതി പിടികിട്ടി, ഇതൊക്കെ സൂപ്പറാണെന്ന്. അങ്ങനെ ഏതാണ്ട് നൂറ്റി അറുപതോളം എൻട്രികളിൽ നിന്നും നിതിനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ നിതിനെ. ആ നൂറ്റി അറുപതോളം എൻട്രികളിൽ നിന്നും നമ്മുടെ നിതിൻ ബാബുവിന് ഒന്നാം സ്ഥാനം കിട്ടിയ ആ സന്തോഷ വർത്തമാനം അറിയിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. സന്തോഷം, സന്തോഷം, ഭയങ്കര സന്തോഷം. എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ?
ആ സന്തോഷമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
വീഡിയോ നല്ല റീച്ച് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ആ എല്ലാവരും ആ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഇതിന്റെ ആൾക്കാരെ കണ്ടു, അവർ പറഞ്ഞോ?
ആ നമ്മളിവിടെ നമ്മളിപ്പം ഒരിക്കലും നമ്മൾ ഓരോ വീഡിയോ ഒന്നും ഫോട്ടോ മാത്രമായിരുന്നു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ഹാ ഹാ
നമ്മൾ വീഡിയോ ഇപ്പം ലൈവായിട്ട് ശ്രീചേട്ടൻ ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്പം തന്നെ ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ട് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമായിരുന്നു.
ആ ആ ആ എളുപ്പമായിരുന്നു.
ആ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനകത്ത് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണോ പ്രസന്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ലായിരുന്നു.
ആവശ്യം വന്നില്ല.
എല്ലാ ആ
നമ്മുടെ വീഡിയോ വലിയൊരു ഗുണമായി. അപ്പൊ അങ്ങനെ നിതിന് കേരളത്തിലെ തന്നെ നൂറ്റി അറുപത്തിനാല് പേരല്ലേ, നൂറ്റി അറുപത്തിനാല് പേരിൽ നിന്ന് ഒന്നാമനായി തിരഞ്ഞെടുത്തു.
ആ നൂറ്റി അറുപത്തിനാല് പേർ.
ഒന്നാമനായി തിരഞ്ഞെടുത്തത് മാത്രമല്ല, അമ്പതിനായിരം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും കുറെ ഡ്രസ്സൊക്കെ കിട്ടിയോ?
ആ ഡ്രസ്സ് രണ്ട് മൂന്ന്
ആ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ കിട്ടി. അപ്പൊ ഈ ചിത്രം കണ്ടില്ലേ നിങ്ങള്? ഇത് ആരും ശ്രദ്ധിക്കാതെ കിടന്ന ഒരു ചുമരാണ്. ആ ചുമരില് ഇത്തരത്തിൽ മനോഹരമായ ചിത്രം നിതിൻ വരച്ചു. ആ ചിത്രം ലോകത്തിന്റെ ശ്രദ്ധയിലെത്തിച്ചത് നമ്മൾ ഉൾപ്പെടെയുള്ള പ്രേക്ഷകരാണ്. അങ്ങനെ ഈ സമ്മാനം നിതിന് കിട്ടിയപ്പോ ആലക്കോടുകാർക്ക് സന്തോഷിക്കാം, നമ്മുടെ ഓരോ പ്രേക്ഷകർക്ക് സന്തോഷിക്കാം. അതാ ഓരോ നിതിന്റെ സുഹൃത്തുക്കളൊക്കെ ഇടപെടും കേട്ടോ. എല്ലാവരും തയ്യാറായിട്ട് ആഘോഷിക്കണം. നമുക്ക് ആഘോഷിക്കില്ല, ആഘോഷമുണ്ട്, ആഘോഷമുണ്ട്. അപ്പൊ നമ്മുടെ നമ്മുടെ ലോക്കപ്പ് ഫാഷൻ ഹബില്ലേ, ഇവിടുന്നാണ് ഇതൊക്കെ തുടങ്ങുന്നത് കേട്ടോ. നമ്മളെ പിള്ളേരെ ഇവിടുന്നാണ് ഇങ്ങനെ നമ്മൾ അന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഹലോ, ശരിയല്ലേ? എന്നിട്ട് സുഖമായിരിക്കുന്നു. നമ്മുടെ ചങ്ങായിക്ക് ചങ്കിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
സമയമുണ്ട്.
ആ സന്തോഷായ?
പിന്നെ ഹാപ്പിയാണ്.
ചെലവ് കിട്ടിയാ?
ചിലവ് മേടിക്കണം ഇപ്പൊ.
ചെലവ് മേടിക്കണം. അപ്പൊ എന്തായാലും നമുക്ക് നിതിനെ അപ്പോ അഭിനന്ദനങ്ങൾ.
കിട്ടെങ്കിൽ.
ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. വലിയ കലാകാരനാണ്, ആലക്കോടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നിതിൻ. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണും. ഇത്തരത്തിലുള്ള ഒരുപാട് കഴിവുള്ള കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹം ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ആലക്കോട് എന്ന് പറയുന്ന ഈ മലയോര ഗ്രാമത്തിൽ നിന്നും കേരളത്തിന്റെ നെറുകയിലേക്ക് ഒരാൾ ഇങ്ങനെ വരച്ചു കയറിയത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.